ഇല്ല, ഇല്ല, അങ്ങോട്ട് അങ്ങോട്ടേക്ക്. നിങ്ങൾ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നു, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. കുട്ടികളുണ്ടോ?
പ്രതിഷേധം. യുഡിഎസ്എഫ് സിന്ദാബാദ്. യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യുഡിഎസ്എഫ് പ്രതിഷേധം.
യുഡിഎസ്എഫ് പ്രതിഷേധം.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
യുഡിഎസ്എഫ് സിന്ദാബാദ്.
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
ആർ എസ് എസിന് വിടുപണി ചെയ്യും.
ആർ എസ് എസിന് വിടുപണി.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. അങ്ങനെ അങ്ങനെ ഇല്ല, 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 ഇല്ല. ഈ തോന്നിവാസം ഇല്ല, ഇല്ല.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.